ചിന്നക്കനാലിൽ കളക്ടർ വി വിഘ്നേശ്വരി നേരിട്ടെത്തി സ്ഥലപരിശോധന നടത്തും. തിങ്കളാഴ്ചയാണ് കളക്ടർ ചിന്നക്കനാലിൽ എത്തുക. മന്ത്രി കെ രാജന്റെ നിർദ്ദേശത്തെ തുടർന്ന് ചിന്നക്കനാലിലെ പട്ടയ നടപടികൾ ജില്ലാ ഭരണകൂടം വേഗത്തിലാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കളക്ടർ നേരിട്ടെത്തുന്നത്. സിങ്കുകണ്ടം അടക്കമുള്ള പ്രദേശങ്ങളിൽ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതും കർഷകർക്ക് ഏറെ പ്രതീക്ഷയാണ് പകർന്നു നൽകുന്നത്.
കയ്യേറ്റങ്ങളും ഭൂപ്രശ്നങ്ങളും കൊണ്ട് എന്നും വിവാദ ഭൂമിയായി നിൽക്കുന്ന ചിന്നക്കനാലിൽ കുടിയേറ്റ കർഷകർക്ക് പട്ടയമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സിങ്കുകണ്ടത്തടക്കം കുടിയേറ്റ കർഷകർ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തതോടെ പട്ടയ ഭൂപ്രശ്നങ്ങളിൽ വലിയ പ്രതിഷേധവും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് സി പി I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാറിന്റെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി കെ രാജനെ നേരിൽ കാണുകയും തുടർന്ന് പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ നടത്തുവാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശവും നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിന്നക്കനാലിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ അഞ്ചാം തീയതി ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിലാണ് ജില്ലാ കളക്ടർ ചിന്നക്കനാലിൽ നേരിട്ടെത്തി സ്ഥലപരിശോധന നടത്തുന്നതിന് തീരുമാനമെടുത്തത്. കളക്ടർ നേരിട്ടെത്തുമ്പോൾ ദേവികുളം സബ് കളക്ടർ, സർവേ വിഭാഗം deputy director, Udumbanchola tahsildar, L R tahsildar, I T D P project officer, D T P C അധികൃതർ, ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ എന്നിവരോട് നേരിട്ടെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തവണയെങ്കിലും തങ്ങളുടെ പട്ടയ സ്വപ്നം സാക്ഷാത്കാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് ചിന്നക്കനാലുകാർ. Cityvision, Chinnakanal.